ഈ കാണുന്ന ചൂട് തരിയായിട്ട് നിയാസ് ഖാന്റെ പിക്കപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എങ്ങോട്ടാന്നല്ലേ പറഞ്ഞുതരാം. നമ്മൾ കുടുംബത്തിൽ നോമ്പറ, കോളേജിൽ നോമ്പറ, അങ്ങനെ തുടങ്ങിയിട്ട് പലതരത്തിലുള്ള നോമ്പറകളിലും പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആറേഴ് കൊല്ലമായിട്ട് ഒരുമിച്ച് രാവിലെ ഫുട്ബോൾ കളിക്കുന്ന ചെങ്ങായിമാരുടെ കൂടെ ഒരു നോമ്പുറക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ എന്നും കളിക്കുന്ന ഗ്രൗണ്ടിൽ ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ആശയം ഒരാൾ പറഞ്ഞപ്പോൾ എല്ലാവരും ആവേശത്തോടെ എസ് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത ഘട്ടമായിട്ടുള്ള ഫണ്ട് പിരിക്കൽ തുടങ്ങി. ഫണ്ടൊക്കെ സ്വരൂപിച്ച് എല്ലാവരും കൂടി അങ്ങ് സെറ്റായി ഇറങ്ങിയപ്പോൾ പരിപാടി അങ്ങ് ഗ്രാൻഡായി. വൈകുന്നേരം അഞ്ചു മണിയായപ്പോൾ ഓരോരുത്തരായിട്ട് ഗ്രൗണ്ടിലോട്ട് എത്തി തുടങ്ങി. വർക്കൊക്കെ കഴിഞ്ഞ് വരണ്ടേ എല്ലാവരും. അപ്പോൾ കറക്റ്റ് സമയത്തൊന്നും എത്തില്ല, ചിലർ നോമ്പ് തുറക്കുന്ന സമയത്തെത്തും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. വത്തക്കല്ലാതെ എന്ത് നോമ്പറല്ലേ. വത്തൊക്കെ കട്ട് ചെയ്ത് തുടങ്ങിയ കലാപരിപാടികൾ വരുന്നവർ വരുന്നവർ ഓരോ സെക്ഷനായിട്ട് ഏറ്റെടുത്ത് ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സിന്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ സ്നാക്സുകൾ ഓരോന്നായിട്ട് വന്നു തുടങ്ങി. സ്നാക്സും അതുപോലെ തരിയൊക്കെ ഓരോരുത്തർ വീട്ടിൽ നിന്ന് ഏറ്റെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നതാട്ടോ. നമ്മുടെ ഈ ഒരു ഗ്രൗണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈയിടെയായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഈ ഒരു ഹൈമാസ് ലൈറ്റാണ്. ഏത് നട്ടപ്പാതിരക്ക് വേണമെങ്കിലും നമുക്കിവിടെ പരിപാടി നടത്താം. ഈ ഒരു ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് പരിപാടി മാറ്റിയതും. ഫ്രൂട്ട്സിനും സ്നാക്സിനൊപ്പം വത്തക്കവെള്ളവും തരിയും കലക്കിവെള്ളമൊക്കെ കൂടി വന്നപ്പോൾ സംഭവം ഒന്നുകൂടി അങ്ങ് കളറായി. ജാതി മത പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി സഹകരിച്ച് ഗ്രൗണ്ടിൽ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ദാ ഇതുപോലൊരു മജ്ലിസ് അങ്ങ് ഉണ്ടാക്കി. ഇന്ന് രാവിലെ ഒരുമിച്ച് കളിക്കുന്നവർ അതേ ഗ്രൗണ്ടിൽ നോമ്പ് തുറക്കാനായിട്ട് ഒരുമിച്ചിരുന്ന് സൊറ പറഞ്ഞ് ബാങ്കിനായിട്ട് കാത്തിരിക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. ആറ് നാൽപ്പതിന് ബാങ്ക് വിളിച്ചതോടെ എല്ലാവരും ഒരുമിച്ച് നോമ്പ് തുറന്നു. കളിക്കുന്ന സ്ഥലത്ത് വന്നിരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കാൻ ഒരു പ്രത്യേക രസം തന്നെ ഉണ്ട് കേട്ടോ. കാട്ടറിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം കേട്ടോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ചിക്കൻ മന്തിയും പത്തിരിയും ബീഫ് കറിയും ഒക്കെ കൊണ്ടുവന്ന് കൂട്ടത്തിൽ മുതിർന്ന സലീം ഖാന്റെ നേതൃത്വത്തിൽ ഭക്ഷണമൊക്കെ വിളമ്പി എല്ലാവരും സന്തോഷത്തോടെ കഴിച്ച് ഗ്രൗണ്ടൊക്കെ ക്ലീൻ ആക്കി ചെറിയൊരു കളിയും പാസ്സാക്കിട്ടോ എല്ലാവരും ഗ്രൗണ്ട് വിട്ടത്. എന്താ പൈസ
കളി ചേച്ചി നോക്കി നോക്കി. എന്നാ കൊണ്ടോയിക്കോ.
അത് വേണ്ട, പോലീസുകാരെ സ്വഭാവം കാണിക്കല്ലേ.